അങ്ങനെ വീട്ടിലിരുന്ന് മടുത്ത് ബോറടിച്ച് കഴിഞ്ഞപ്പോഴത്തേണ്ടല്ലോ കനാലിൽ പോയി കുളിക്കാനൊരു മോഹം. പോരാത്തിന് ഇവിടെ നല്ല അടിപൊളി വെയിലും ചൂടും.
ഇങ്ങനെ പോലെ
അപ്പം എങ്ങനെ കുളിക്കാൻ പോയാലോ?
പോയേക്കാം. ശരിയാ, നല്ല ചൂടെടുത്ത് ആവി എടുത്തിരിക്കുക.
എങ്ങനെ പോകും? എങ്ങനെ പോകും? വണ്ടിയില്ലല്ലോ.
എല്ലോ ചാന വിളിക്കുക.
എൽദോച്ചാനോ?
എല്ലോ ചാന വണ്ടി ഇപ്പൊ പാഞ്ഞു വരും.
ഓ, അപ്പോൾ എൽദോച്ചാനോ ഉണ്ടാ ശരിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ശങ്കരൻ വരുന്നുണ്ട്. നമ്മൾ നേരെ കനാലിൽ പോകുന്നു, കുറച്ച് നേരം മുങ്ങി കിടക്കുന്നു.
യെസ്, ഇന്ന് ഞാൻ വെള്ളത്തിൽ നനയാൻ പോവുകയാണ്.
ഫുൾ ഡീറ്റെയിൽസ് കാണിക്കാം. ഒരു ക്രീം ബെഡ് വെച്ചാലാ.
ക്രീമുണ്ടും ചായ അവിടെ പോയിരുന്ന് കഴിക്കാം, അല്ലെ അവിടെ പപ്സ് ആകാം.
അപ്പോൾ നേരെ പുള്ളി വരുന്നു, നമ്മൾ പോകുന്നു, ബാക്കി അവിടെ പോയിട്ട് കാണാം.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine.
Guys, അങ്ങനെ നമ്മൾ മുട്ട വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ മഴ പെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കുന്ന മൊത്തം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ നേരെ അവൻ്റെ വണ്ടിക്ക് പോകും.
ഇങ്ങോട്ടെങ്ങാനും കയറി ഒളിഞ്ഞിരിക്കടാ ഇവിടെ.
ഏ മാർക്കോ, ഗായ്സ്, ഇതാണ് മാർക്കോ കേട്ടോ. മാർക്കോ സ്റ്റൈൽ വെട്ടിയതാ. ആ മാർക്കോ സ്റ്റൈൽ കാണിച്ചു. സാധനം കിട്ടുമല്ലേ?
ഫ്രീ ആയിരുന്നാ മതിയായിരുന്നു.
ഗായ്സ്, നമ്മൾ കനാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പെട്രോൾ അടിക്കണോ?
പെട്രോൾ അടിക്കണം.
പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പി കിട്ടി നിർത്തി.
എന്താ ഞാൻ പെട്രോൾ അടിക്കണമെങ്കിൽ ഞാനൊന്ന് മുള്ളിയിട്ട് വരാം. ആ ഊരി
Thanks.
ആ ചിക്കോട് ഇപ്പണ്ട. ആ ചിക്കുവേ
അതെ എടാ, വീഡിയോ എടുത്ത്
എന്നെ ഷൂട്ട് ചെയ്യുന്നു, എന്നെ ഷൂട്ട് ചെയ്യുന്നില്ല, എന്നെ ഷൂട്ട് ചെയ്യുന്നില്ല.
എടാ, എന്നെ സിനിമയിലെടുത്തടാ, നാണം കെടുത്തൂല.
ക്യാഷ് ഒരു പ്രശ്നമല്ല അല്ലേ? അല്ലേ ചെയ്യാ?
എടാ അത് കൊച്ചു തന്നൊന്നുമല്ല, ഇവനാരാണ്ട് ഗിഫ്റ്റ് കൊടുത്തതാ.
എടാ അനങ്ങാണ്ട് നിന്ന് നിന്നെ.
നിങ്ങൾ വിശ്വസിച്ചാലേ കാര്യമുള്ളൂ.
ഇതൊക്കെ വരും.
എടാ, നീ അന്ന് അവന്റെ കുറച്ച് വീഡിയോ എടുത്തേ.
നോക്കട്ടെ. ഓക്കെ,
അവനെ വരല്ല. ആ ഇവനെ കൊണ്ടോ.
എല്ലാരും എടുക്കുന്നില്ലേ?
മുങ്ങിട്ട് വരാം.
നമ്മുടെ ഫ്രണ്ട്സാണ്. നമ്മൾ നേരെ കനാലിലേക്ക്.
എടാ ചില്ല് കയറ്റിടാ, ചില്ലെല്ലാം കയറ്റിടാ.
എടാ എനിക്കറിയത്തില്ലേ പൊക്കാൻ. അയ്യോ എന്താ വെച്ചാൽ മഴയായിട്ട് ഗ്ലാസ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നല്ല അടിപൊളി മഴ. നമ്മുടെ കനാലിലെ പ്ലാൻ ഡ്രോപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മള് വെള്ളത്തില് നനഞ്ഞ്.
വെള്ളത്തിൽ ആശാനായിട്ട്.
ഓക്കെ അല്ലേ?
വെള്ളത്തിലാശ
വെള്ളത്തിലാ.
പ്രഭാതൻ എന്നാ പറഞ്ഞേ?
പ്രഭാതനിങ്ങ് വരാന്ന് പറഞ്ഞേ.
നമ്മളങ്ങനെ കനാലിലെത്തിയിരിക്കുകയാണ്. നല്ല സൂപ്പർ മഴ.
ഒന്നേ
ഇതാണ് പ്രധാന പ്രശ്നം വെച്ചാൽ പനിയാണെന്ന് തോന്നുന്നു ചെറുതായിട്ട്. പക്ഷേ ഇത്ര നല്ല കനാലായിട്ട് ഇറങ്ങാതിരിക്കുന്ന മോശമാണ്. അയ്യോ
എല്ലാരും കൂടെ സെറ്റ് ചെയ്യുന്ന പറഞ്ഞേ പ്രഭാതിന് കൊതിയായി.
ഓടി ഓടി പുള്ളി.
ഇതാണ് കനാൽ ബോയ്സ്. വെള്ളപ്പ പൂളാടിച്ചേ. ഇതാണ് പൂളാൻ.
നിങ്ങൾ ആ കറക്റ്റ് അവിടെ നിന്ന് ഇവിടെ എന്റെ അടുത്തേക്ക് വാ.
ഇവിടെ നീന്തിയാ? ഇവിടെ നീന്തിയാണേ എത്തും. എടാ നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
ഗായ്സ്, ഇവിടെ നീന്തൽ മത്സരം നടക്കുകയാണ്.
നിന്റെ അടുത്തോട്ട് ഞാൻ വരികയല്ല.
എന്റെ കയ്യിൽ ഇറങ്ങി നോക്കട്ടെ. ഞാൻ ഒരു ചെറിയ വിടവിലാ നിൽക്കുന്നത്.
നമ്മുടെ ചേട്ടൻ പുള്ളിയും എൽദോച്ചാനും കൂടി ഇവിടെ നിന്ന് കനാലിൽ അപ്പുറം ചാടാനുള്ള പരിപാടിയാണ്.
ഇവിടുന്ന്
ഓക്കെ you
എൽദോച്ചാ
ഞാൻ തന്നെ വേണോ?
ഇവിടുന്ന് ഈ ഒരു ആംഗിളിൽ ചാടിയാ.
എടാ കല്ലുണ്ടാവൂടാ.
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ സിമ്പിൾ ഗായ്സ്.
എടാ അവിടെ കല്ല് കാണൂടാ.
ഇവിടെ നിന്ന് കനാലിലേക്ക് ചാടുന്ന ആൾക്ക് ഞാൻ മന്തിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മന്തി. യെസ്,
ഈസി ബോയ്സ്.
അത് പൊളിച്ച്. ഓ ഗായ്സ്, അതാണ് ചാടുന്ന് പറഞ്ഞാ ചാടിരിക്കുക.
യെസ്, ചാടിയിരിക്കും.
ചാടുന്ന് പറഞ്ഞാ സൂപ്പർ ജമ്പിങ് ആയിരുന്നു. പ്രഭാതാണ്. പ്രഭാത നീ ചാടുന്നുണ്ടോ? പ്രഭാതിന് ചാടാൻ പേടിയാണ്. ഗായ്സ്, അങ്ങനെ നമ്മുടെ സൺഡേസിൽ ഒരു കനാൽ ചാട്ടം തീർന്നിരിക്കുകയാണ്. അപ്പൊ ഞാനും ചേട്ടനും എന്താ ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു കനാൽ ചാട്ടം?
എന്ത് പൊളിയായിരുന്നു. കോപ്പ വെള്ളത്തിൽ ചാടി കിളി.
നാളെ മിക്കവാറും പനി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് എല്ലാവർക്കും. സോ അപ്പോൾ നമ്മൾ പോവാണ് നേരെ. ഇനി വീട്ടിൽ പോയിട്ട് കാണാം. ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ bye bye.
Bye bye.